യൂണിയൻ നടരാജഗിരി ശ്രീ ബാലസുബ്രഹ്മണ്യ ക്ഷേത്രത്തിന്റെ ശതാബ്ദി ആഘോഷത്തിന് മുന്നോടിയായി erumapetty മേഖലാ യോഗം ചിറ്റണ്ട ഗവൺമെന്റ് സ്കൂളിൽ സംഘടിപ്പിച്ചു. ഞായറാഴ്ച രാവിലെ പതിനൊന്ന് മുപ്പതിന് ചിറ്റണ്ട ഗവൺമെന്റ് സ്കൂളിൽ വെച്ചാണ് erumapetty മേഖലാ യോഗം ചേർന്നത്. S N D P union secretary T R Rajesh മേഖലാ യോഗം ഉദ്ഘാടനം ചെയ്തു.
ഇനി ആ ക്ഷേമത്തിന് ശേഷം വരാൻ പോകുന്നത് കാരുണ്യം. ഞാൻ പറഞ്ഞ ഗുരുദേവന്റെ ക്ഷേത്ര പ്രതിഷ്ഠാ സങ്കല്പം എന്ന് പറയുന്നത് കേവലം ആരാധന മാത്രമാവരുത്, അതിനുപരിയായിരിക്കണം പരസ്പരം സഹായിക്കാനുള്ള പരിപാടികൾ. കാരുണ്യ പദ്ധതികൾ വരാൻ പോകുന്നു. ഇവിടെയും ചികിത്സയും അതുപോലെ തന്നെ മരുന്നും സൗജന്യമായി കൊടുക്കുന്നു. ഇതിനും ഞാൻ എണ്ണം പറയുന്നില്ല. കാരണം ഈ കണ്ടു ബോധ്യപ്പെടുന്നവർക്ക്, ഒരു നേരത്തെ മരുന്ന് വാങ്ങാൻ കഴിയാത്തവർക്ക്, ഒരു നേരം ഭക്ഷണത്തിന് പ്രയാസപ്പെടുന്നവർക്ക്, ഇവരെയൊക്കെ നമുക്ക് സഹായിക്കാൻ സാധിക്കണം. ഈ ഒരു കൊല്ലത്തെ പരിപാടികൾ എന്ന് പറയുന്നത് പരസ്പരം സഹായിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ അവിടെ കാരുണ്യ പദ്ധതി, ചികിത്സയും മരുന്നും നമ്മൾ സൗജന്യമായി കൊടുക്കുന്നു. ഇനി അതിനുശേഷം വരാൻ പോകുന്നു വികസനം വരാൻ പോകുന്നു. ഈ നൂറാമത് പ്രതിഷ്ഠാ വാർഷികത്തോടനുബന്ധിച്ച് എന്നെന്നും ഓർക്കാൻ തരത്തിലുള്ള ഒരു വികസന പ്രവർത്തനത്തിന് കൂടി നമ്മൾ തറക്കല്ലിടാൻ പോകുന്നു, അത് പൂർത്തിയാക്കാൻ പോകുന്നു. ആ വികസനം എന്ന് പറയുന്നത് ഇന്ന് നമുക്ക് അഭിമാനത്തോടു കൂടി തലപ്പള്ളിയിലെ ശ്രീനാരായണീയർക്കും പൊതുസമൂഹത്തിനും അഭിമാനത്തോടു കൂടി പറയാനുള്ള ഒരു നേട്ടം നമുക്കുണ്ട്.
S N D P യോഗം തലപ്പള്ളി യൂണിയൻ പ്രസിഡന്റ് എം എസ് ധർമ്മരാജൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ നിഖിൽ erumapetty, board member Sivadasan V V, union youth secretary Majeesh Velur, Abhiram, Sujith, Praveen Chittanda തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. V C V news, Chittanda.
You are watching V C V News.